ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ആയുർസിദ്ധി ഒരു സ്പെഷ്യൽ കിറ്റ്, മറ്റൊരു കിറ്റാണ്. കിറ്റ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മൾ ചാർക്കോളിന്റെ ഒരു കിറ്റാണ് കേട്ടോ. അപ്പോൾ വളരെ റേറ്റ് കുറഞ്ഞ കിറ്റുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് വളരെ അഫോർഡബിളായിട്ട് എല്ലാവർക്കും വാങ്ങി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ചെറിയ കിറ്റാണ് കേട്ടോ. ഇത് ഫ്രാഗ്രൻസ് ഓയിലാണ്. ഓരോന്നായിട്ട് ഞാൻ നിങ്ങളെ പറഞ്ഞു തരാം. ഇത് വന്നിട്ട് ചാർക്കോളിന്റെ ബേസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഹാഫ് kg ബേസാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഹാഫ് kg ബേസിൽ നമ്മൾക്ക് 100 ഗ്രാമിന്റെ ആണെങ്കിൽ 5 സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ 50 ഗ്രാം ചെയ്യുന്നവരുണ്ട്, 10 ഗ്രാം ചെയ്യുന്നവരുണ്ട്, ഫേസ് വാഷ് സോപ്പുകളായിട്ട് ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ചാർക്കോൾ ഓൾറെഡി ആഡഡ് ആയിട്ടുള്ള ബേസാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എക്സ്ട്രാ ചാർക്കോൾ പൗഡർ ഇതിൽ ചേർക്കേണ്ടതായിട്ട് വരില്ല. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ഇതിലേക്ക് 2 പൗഡേഴ്സ് കൂടിയിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പൗഡേഴ്സും പിന്നെ ചാർക്കോളിന്റെ ഹാഫ് kgയുടെ ബേസും പിന്നെ വന്നിട്ട് ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ. ഫ്രാഗ്രൻസ് ഓയിൽ അറിയാലോ, നല്ല സുഗന്ധമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് അതിലൊരു ഫ്രാഗ്രൻസ് ഓയിലുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മൾ വെക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ആഡഡ് ആയിട്ട് വെജിറ്റബിൾ ഗ്ലിസറിൻ നമ്മൾ വെക്കുന്നുണ്ട്. കണ്ടോ, വെജിറ്റബിൾ ഗ്ലിസറിനൊക്കെ 25 വെച്ചിട്ടുണ്ട് കേട്ടോ. 25 ml വെച്ചിട്ട് വെജിറ്റബിൾ ഗ്ലിസറിൻ ഉണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഈ വെജിറ്റബിൾ ഗ്ലിസറിൻ വെക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ അതിലേക്ക് റോസ് വാട്ടർ കൂടി 25 ml നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വളരെ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ഇന്നത് നമ്മുടെ കസ്റ്റമേഴ്സിൽ എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് കുറഞ്ഞ റേറ്റ് ആഗ്രഹിക്കുന്ന പുതിയ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ന്യൂ ആയിട്ട് സോപ്പ് വീട്ടിലിരുന്ന് ചെയ്യുന്നവരുണ്ട്, വീട്ടാവശ്യത്തിന് ചെയ്യുന്നവരുണ്ട്, പുറത്തേക്ക് സെയിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതൊക്കെ നമ്മളുടെ സ്വന്തം പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ധൈര്യമായിട്ട് നമ്മൾക്ക് തരാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കല്ലാതെ തന്നെ ഇതൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ഒരു കിറ്റ് കുറഞ്ഞ റേറ്റിലാണ്. അപ്പോൾ ഞാൻ വാട്സപ്പ് നമ്പർ വെക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വാട്സപ്പിലേക്ക് നമ്മളുടെ എല്ലാ കസ്റ്റമേഴ്സിനും contact ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾക്ക് റീസെൽ ചെയ്യാനുള്ള ഒത്തിരി ഓപ്ഷൻസ് നമ്മൾ വെക്കുന്നുണ്ട്. സോപ്പായാലും മറ്റുള്ള ഏതൊരു ഐറ്റംസ് ആണെങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു വേറൊരു അനദർ ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ ശംഖുപുഷ്പത്തിന്റെ ഡ്രൈഡ് ഫ്ലവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ ചെറുതായിട്ട് ഇട്ടിരുന്നു. അപ്പോൾ ഇതിന്ന് നിങ്ങളോട് ഒന്നുകൂടി പറയുകയാണ്. അപ്പോൾ ഡ്രൈഡ് 25 ഗ്രാം തുടങ്ങിയിട്ട് നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. എത്ര വേണമെങ്കിലും കൊടുക്കും കേട്ടോ. 25 ഗ്രാം തുടങ്ങി നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണം അത്രയും ക്വാണ്ടിറ്റി വരെ നമ്മളോട് റീസെൽ ചെയ്യാനായിട്ടാണെങ്കിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളുടെ വാട്സപ്പ് നമ്പറിൽ contact ചെയ്യുക. ആയുർസിദ്ധി ഇനി ഇനി ഓഫറുകൾ ഒരുപാട് ഇടുന്നുണ്ട്. എല്ലാത്തരം ബേസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.